കായംകുളം ഈസ്റ്റ് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഏഴാം വാർഷികത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഈസ്റ്റ് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ഏഴാമത് വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സലിം മുരുക്കുമൂടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ബിനുജി പാലസ് സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇതിന്റെ ഭാഗം തന്നെ അല്ല, ഈ വാർഡുകൾ, ഇത്രയും വാർഡുകളിൽ വരുന്നതല്ലേ, അവിടെ നമ്മൾ ഏകദേശം ഒരു 22 ലക്ഷം രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഴിക്കാല ഭാഗത്ത് റോഡ് ചെയ്തിട്ടുണ്ട്. ക്രൗൺ ഓഡിറ്റോറിയം കരിമുട്ടം റോഡിൽ ഇപ്പോഴത്തെ വളരെ മോശം അവസ്ഥയാണ്. ആ ക്രൗൺ ഓഡിറ്റോറിയം, അവിടെ 10 ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൈസ കൂടി വേണം, 10-15 ലക്ഷം രൂപ കൂടി വേണം. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തവണ പണം കുറച്ച് കുറവാണ്. കാരണം ഈ അഞ്ചാമത്തെ വർഷമാകുമ്പോൾ ഡിമാൻഡ് ഒത്തിരി വരികയാണ്, ഓരോ മെമ്പർമാരുടെ ഭാഗത്തുനിന്നും വരികയാണ്. ഇഷ്ടംപോലെ ചെയ്തിട്ടും ഇനിയും ഇനിയും ചെയ്യാൻ കിടക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അതെല്ലാം തുടർച്ചയല്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മിനി മാറ്റ്സ് വേണമെന്ന് പറയുന്ന ഭാഗത്തൊക്കെ തന്നെ ധാരാളം മിനി മാറ്റ്സുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, റോഡുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ സമയബന്ധിതമായിട്ട് ചെയ്യും. ഇപ്പം നഗരസഭയാണെങ്കിലും ശരി, എംഎൽഎ ആണെങ്കിലും ശരി, അത് അവർ 5 വർഷക്കാലം അവർക്ക് കിട്ടുന്ന പണവും കിട്ടാവുന്ന പണവും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
മാലിന്യ സംസ്കരണ രംഗത്തും ശുചീകരണ പ്രവർത്തനങ്ങളിലും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിലും റെസിഡൻസ് അസോസിയേഷനുകളുടെ പങ്ക് പ്രശംസനീയമാണെന്നും ഇക്കാര്യത്തിൽ മൈത്രിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും എംഎൽഎ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു.
ഗവൺമെന്റ് പറയുന്നത് എന്താ? മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ടുള്ള പരിപാടികൾ, മറ്റു പരിപാടികൾക്കൊക്കെ തന്നെ റെസിഡൻസ് അസോസിയേഷനെ കൂടെ പങ്കെടുപ്പിക്കണമെന്നാണ് നമ്മളോട് ഗവൺമെന്റ് ഉത്തരവിൽ കൂടി പറയുന്നത്. അപ്പം നമ്മുടെ ഒരു പ്രദേശത്തുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ കഴിയും. ഇടപെട്ടുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലാനും കഴിയും.
സ്നേഹത്തിന്റെ പേരാണ്, പര്യായമാണ് മൈത്രി. സഹവർത്തിത്വത്തിന്റെ അപരനാമമാണ് മൈത്രി. സഹകരണത്തിന്റെ പര്യായമാണ് മൈത്രി. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ, എല്ലാവരോടും മൈത്രിയോടെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന ദർശനം ആത്മാവിൽ നിന്നും ഉയിർക്കൊണ്ടത് കൊണ്ടാണ് ഈ റെസിഡൻസ് അസോസിയേഷന് മൈത്രി എന്നുള്ള പേര് നിങ്ങളിട്ടത്.
റെസിഡൻസ് അസോസിയേഷനുകളുടെ ഈ കാര്യത്തിലുള്ള പങ്ക്, സമൂഹത്തിലെ നല്ല പ്രവർത്തനങ്ങൾക്ക് അവർക്ക് വഹിക്കാൻ കഴിയുന്ന ഒരു പങ്ക് വളരെ വലുതാണ്. കാരണം ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ വീടുകളിലെയും ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകളിൽ എല്ലാ മതവിഭാഗവും എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ജാതിയിലുംപ്പെട്ട ആളുകളും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പലപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരു ജനപ്രതിനിധികളെക്കാട്ടിലേറെ പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാനും സ്വതന്ത്രമായ നിഷ്പക്ഷമായ അഭിപ്രായം പറയാനുമൊക്കെ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് തീർച്ചയായിട്ടും സാധിക്കും.
KPCC secretary advocate E Sameer, Kuttitheruvu ജമാഅത്ത് സെക്രട്ടറിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഫസൽ റഹ്മാൻ, SNDP 273-ാം നമ്പർ ശാഖാ സെക്രട്ടറി പ്രദീപ് കുമാർ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ നിസാമോൾ, കഴിഞ്ഞ LLB പരീക്ഷയിൽ ആറാം റാങ്ക് കരസ്ഥമാക്കിയ സുർമി മോൾ എന്നിവരെ ആദരിക്കുകയും BJP സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ മെറിറ്റ് അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു. 2025-2027 വർഷത്തേക്കുള്ള ഭാരവാഹികളായി president Salim Murukkumoodu, secretary Binuji palace, treasurer Thomas Panalil, രക്ഷാധികാരികൾ പ്രഭ വിശ്വനാഥൻ, സഹദേവൻ ശ്രീനിലയം, ഓഡിറ്റർ രാജൻ ചിന്ത, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഹുസൈൻ, ബിൽജി പ്രമോദ്, അബ്ദുൾ സലീം കളത്തിൽ, ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ, സുബൈർകുട്ടി, അമ്പിളി സതീശൻ എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് കലാപരിപാടികൾക്ക് ബിൽജി നേതൃത്വം നൽകി. CD NET News, Kayamkulam.